നമസ്കാരം പ്രിയമുള്ള പ്രേക്ഷകരെ, ഏവർക്കും ഒരു കോടിയിലോട്ട് സ്വാഗതം. എന്റെ കൂടെ ഈ ഇരിക്കുന്നത് നമ്മുടെ Sankiruvum Kesuvile കേശുവാണിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെയുള്ള നിയമങ്ങൾ, നിനക്ക് ഉത്തരം പറയുന്നത് ശരിയാണെങ്കിൽ വേണ്ടേ, ഇതാണ് നമ്മളുടെ PC ചേട്ടൻ. PC ചേട്ടനോട് നമ്മൾ ചോദിക്കും, PC ചേട്ടാ ഇത് കറക്റ്റ് ആണോ ഉത്തരം? അപ്പോൾ PC ചേട്ടൻ പറയും കറക്റ്റ് ആണെങ്കിൽ PC ചേട്ടൻ ഈ ശബ്ദം പുറപ്പെടുത്തും. കേട്ടില്ലേ? അഥവാ തെറ്റാണെങ്കിൽ PC ചേട്ടൻ ഈ ശബ്ദം പുറപ്പെടുത്തും. ഇതാണ് ഇതിന്റെ ഒരു നാക്ക്. അപ്പോൾ നിങ്ങളുടെ 1000 രൂപയുടെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. ക്രിക്കറ്റ് കളിയിൽ എത്ര പ്ലേയേഴ്സ് ഉണ്ട്?
11, 11.
11. PC ചേട്ടാ, 11 എന്നാണ് നമ്മുടെ കേശു പറഞ്ഞേക്കുന്നത്. ഉത്തരം കറക്റ്റ് ആണോ? കറക്റ്റ് ആണെന്നാണ് PC ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. 1000 രൂപ ലഭിച്ചിരിക്കുന്നു. അടുത്ത 2000 രൂപയുടെ ചോദ്യം, അതായത് ഏറ്റവും കൂടുതൽ IPL കപ്പുള്ള ടീം ഏത്?
RCB.
Options വേണമെന്നുണ്ടല്ലേ? Option A CSK, 2 RCB. ഇത് തെറ്റാണെങ്കിൽ താങ്കൾക്ക് ഇപ്പൊ കിട്ടിയ 1000 രൂപ ഞങ്ങൾ മേടിക്കും.
RCB.
Option A RCB, option C CSK, option B, option A C, തെറ്റിപ്പോയി ക്ഷമിച്ചേക്കണേ, C Mumbai Indians, D Rajasthan Royals.
Rajasthan Royals.
അപ്പോൾ PC ചേട്ടാ, ഈ ഉത്തരം കറക്റ്റ് ആണോ തെറ്റാണോ എന്നൊന്ന് PC ചേട്ടൻ ഒന്ന് പറയാമോ?
വേണ്ട.
തെറ്റിപ്പോയിരിക്കുന്നു. കുഴപ്പമില്ല, 1000 രൂപ നമ്മൾ മേടിച്ചിരിക്കുന്നു. അടുത്ത 1000 രൂപ മേടിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഈ 1000 നമ്മൾ 2000-ത്തിന്റെ വീണ്ടും അടുത്ത ചോദ്യത്തിലോട്ടാണ് പോകുന്നത്.
2000 ആക്കും. 1000 മേടിച്ചില്ലേ?
മേടിച്ച്. ഇനി അടുത്ത 2000 രൂപ മേടിച്ചെങ്കിലും അടുത്ത ചോദ്യത്തിലോട്ട് നമ്മൾ കടക്കും. അടുത്തത് 2000 ആണ്. ഇത് നിങ്ങൾ ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കണ്ട, സ്പോട്ടിൽ പോകണം. അല്ലെങ്കിൽ നിങ്ങൾ 1000 രൂപ ഞങ്ങൾക്ക് തന്നിട്ട് പിന്നെ കളി തുടങ്ങാവുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാജസ്ഥാൻ റോയൽസിൽ ആരാണ് ഇപ്പോൾ CSK പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്?
സഞ്ജു സാംസൺ.
ഉറപ്പിച്ചോ?
ഉറപ്പിച്ച്.
PC ചേട്ടാ, സഞ്ജു സാംസൺ എന്നാണ് നമ്മുടെ കേശു പറഞ്ഞേക്കുന്നത്. PC ചേട്ടാ, കറക്റ്റ് ആണോ?
കറക്റ്റ് ആയിരിക്കുന്നു. നിങ്ങൾക്ക് 1000 രൂപ ലഭിച്ചിരിക്കുന്നു. അടുത്തത് 5000 രൂപയുടെ ചോദ്യമാണ്. അടുത്ത ചോദ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ISL, അതായത് നമ്മ ISL Kerala ഏതാ ഇഷ്ടമുള്ള ഫാൻ ഏതാ?
ISL football.
ആ, ഫുട്ബോളിൽ ഏറ്റവും ഇഷ്ടം ആരെയാ?
കേരള ബ്ലാസ്റ്റേഴ്സ്.
കേരള ബ്ലാസ്റ്റേഴ്സ്. ബ്ലാസ്റ്റേഴ്സിലെ മാനേജർ ആരാന്ന് പറ.
ലൂണ.
മാനേജർ.
മാനേജറോ?
ഓപ്ഷൻസ് വേണോ?
ആ.
1 എഡ്രിയാൻ ലൂണ, 2 ലയണൽ മെസ്സി, 3 സച്ചിൻ ടെണ്ടുൽക്കർ, 4 വിരാട് കോഹ്ലി.
സച്ചിൻ ടെണ്ടുൽക്കർ.
ഉറപ്പിച്ചോ?
ഉറപ്പിച്ച്.
അപ്പോൾ നമുക്ക് PC ചേട്ടനോട് ചോദിക്കാം. PC ചേട്ടാ, കറക്റ്റ് ആണോ? കറക്റ്റ് ആയിരിക്കുന്നു. താങ്കൾക്ക് 5000 രൂപ ലഭിച്ചിരിക്കുന്നു.
1000.
5000, 5000. അപ്പൊ 1000 കൂടെ കൂട്ടിയ 6000 രൂപ താങ്കൾക്ക് ലഭിച്ചിരിക്കുന്നു.
നാല്.
അടുത്തത് 10,000 രൂപയുടെയാണ്. ഇനി കൂട്ടിക്കൂട്ടി 6000 അല്ല, ശരിക്കും 5000 ആണ്. കാരണം നമുക്കൊക്കെ സ്ഥിരം പ്രേക്ഷകർക്ക് അറിയായിരിക്കും, നമ്മൾ കിട്ടിയ പൈസ കൂട്ടത്തില്ല, അത് കൂടിക്കൂടി വരുവാണ്. അല്ലാതെ ഇപ്പം 5000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ നേരത്തെ കിട്ടിയ 1000 കൂടെ കൂട്ടി 6000 ആക്കത്തില്ല, കൂടിക്കൂടി വരുവാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ കൂട്ടാൻ പറ്റത്തില്ല. അപ്പോൾ താങ്കൾക്ക് നിലവിൽ ഇപ്പോൾ 5000 രൂപയുള്ളൂ ലഭിച്ചിരിക്കുന്നത്. വിഷമമുണ്ടോ? വിഷമമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത 10,000 രൂപയുടെ ചോദ്യം.
ഞാൻ ഇപ്പൊ പറഞ്ഞു.
10,000 രൂപയുടെ ചോദ്യം. ഇനിയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം, ക്വസ്റ്റ്യൻസിലെ ആൻസേഴ്സ് എല്ലാത്തിനും 10,000 രൂപ വീതമായിരിക്കും. 1 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ 1 ലക്ഷം വീതമായിരിക്കും. 10 ലക്ഷം, താങ്കൾ 10 ലക്ഷം വരെ പോവുകയാണെങ്കിൽ 10 ലക്ഷം വീതം, അങ്ങനെ 1 കോടി വീതം വരെ പോവും.
അതിനല്ലേ ഇതിന് 1 കോടി എന്ന് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ 10,000 രൂപയുടെ ചോദ്യം.
നിനക്ക് എവിടുന്ന് പൈസ കിട്ടുന്നു? അയ്യോ, അതാ.
റഷ്യ പ്രസിഡന്റിന്റെ പേര്.
ഇതൊക്കെ ക്രിക്കറ്റിലെ ആണോ?
ക്രിക്കറ്റ് അല്ലല്ലോ മോനെ ഇവിടെ കാണിക്കുന്നത്.
Options.
Options: Putin, Biden, Washington.
Help. Putin. വൈഡി.
ഏ?
വൈഡി.
ഒന്നും കൂടെ ഒന്ന് ആലോചിക്കും മോനെ, 10,000 രൂപയാ ഇത്. ഞങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നീ കളിക്കേണ്ട വരും.
അയ്യോ.
Option A Biden. Help line വേണോ? ഹെൽപ്പ് ലൈൻ വേണോ? ഒരെണ്ണം കുറച്ച് തരും. ഒരെണ്ണം കുറച്ച് തരും. പുടിൻ, വാഷിങ്ടൺ, ബൈഡൻ. ഇതിനകത്ത് മൂന്നെണ്ണത്തിനകത്ത് ഒരെണ്ണം നമ്മുടെ ഹെൽപ്പ് ലൈൻ കുറച്ച് തരും. വേണോ?
ബൈഡൻ, ബൈഡൻ. എനിക്ക് ഹെൽപ്പ് വേണ്ട. Biden, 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 Biden.
Help line, help line. എനിക്ക് വയ്യ. നീ അപ്പൊ നമ്മളെ ഹെൽപ്പ് ലൈൻ വിളിച്ചിരിക്കുകയാണ്.
വേണ്ട, വേണ്ട, Biden, Biden, Biden.
Help line.
ഹെൽപ്പ് ലൈനെ നമ്മൾ വിളിച്ചിരിക്കുന്നു. അതിന്റെ ശബ്ദമാണ് കേട്ടത്. ഒരു ശബ്ദവും കൂടെ ഉണ്ട്. അപ്പൊ ഈ ഹെൽപ്പ് ലൈൻ ചിരിച്ചോണ്ട് പറയുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശബ്ദം കൂടെ ഉണ്ടെന്ന് പറയുന്നു. ഓക്കെ, അപ്പം ഇതിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾക്ക് ഈ ഇപ്പം ഞാൻ ഹെൽപ്പ് ലൈൻ തന്നിട്ടുണ്ട്.
ഇതാണ്.
അപ്പോൾ വേണ്ട, താങ്കൾക്ക് ഈ ഹെൽപ്പ് ലൈനിൽ നിന്ന് ഒരെണ്ണം ക്യാൻസൽ ആവും എന്ന് പറഞ്ഞാൽ ബൈഡൻ എന്ന് പറഞ്ഞ ആൾ ക്യാൻസൽ ആവും. ഈ ബൈഡൻ എന്ന് പറഞ്ഞ ആൾ ക്യാൻസൽ ആയി കഴിയുമ്പോൾ ഈ രണ്ടെണ്ണം ഉണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് വാഷിങ്ടണിന് പുട്ടിന്, ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് തെറ്റാണെങ്കിൽ ഈ ശബ്ദമായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ ബൈഡൻ പുടിൻ ഉറപ്പിച്ചോ?
ഓക്കെ, പുട്ടി. ഉറപ്പിച്ച്.
അതോ നേരത്തെ കൂട്ടി 10,000? ഓക്കെ, നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നത് നോക്കാം. പിസിച്ചാട്ടാ, ഇവൻ പറഞ്ഞിരിക്കുന്നത് പുടിനെന്നാണ്. അപ്പൊ നമ്മൾക്കൊന്ന് നോക്കാം. 10,000 രൂപ വെച്ചിരിക്കുന്നു.
പക്ഷേ ഒരു സെക്കൻഡ്, ഈ പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ നിങ്ങൾ എടുക്കും? അല്ല, ഞാൻ ചോദ്യത്തിന് തെറ്റായി ഉത്തരം പറഞ്ഞ് നിങ്ങൾ എടുക്കും ഫുള്ള്?
നമ്മൾ എടുക്കത്തില്ല. നമ്മൾ ശേഖരിച്ചു വെക്കും, പക്ഷെ നമ്മുടെ ചെലവിന് ഉപയോഗിക്കത്തില്ല. ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കും.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
താങ്കൾക്ക് പിന്നെയും കയറണമെങ്കിൽ നമുക്ക് 1000 രൂപ തന്നാൽ പിന്നെയും കയറ്റുന്നതായിരിക്കും. ആ
അല്ല, ഇത് ആദ്യം കയറണമെങ്കിൽ 1000 രൂപ തരണം ഫ്രീ ആയിട്ട്.
നമ്മൾ വിളിക്കുന്നതല്ലേ. അപ്പം അടുത്ത ചോദ്യത്തിലോട്ട് നമുക്ക് കടക്കാം. അമി,
പൈസ എടുത്ത് പൈസ.
ഈ ഇന്ത്യയിലെ താങ്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റേറ്റിന്റെ പേര് പറ, കേരളം അല്ലാതെ.
ഇഷ്ടപ്പെട്ട ഒരു രണ്ടെണ്ണത്തെ പറയാവോ?
ഏ ഒരെണ്ണം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട.
രണ്ടെണ്ണമൊക്കെ പറയാം. ഫസ്റ്റ് ഇഷ്ടപ്പെട്ടത് രാജസ്ഥാൻ.
ആ, രാജസ്ഥാൻ. ഓക്കെ, ഉറപ്പിച്ചിരിക്കുന്നു.
ഏ,
അപ്പൊ രാജസ്ഥാനെ കുറിച്ച് അറിവുണ്ടോ?
ചെറുതായിട്ടൊക്കെ ഉണ്ട്.
എന്നാ രാജസ്ഥാന്റെ തലസ്ഥാനം എന്ന് പറ.
രാജസ്ഥാന്റെ ആ, വേണം വേണം വേണം.
ഓപ്ഷൻസ് വേണോ അല്ലേ?
ഞാൻ കൊച്ചു കുഞ്ഞല്ലേ,
ഓക്കെ, പിന്നെ പോടാ എണീറ്റ്.
8 വയസ്സുള്ള കൊച്ചു കുഞ്ഞ.
ഓപ്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷൻ ജയ്പൂർ, ജാർഖണ്ഡ്, ലക്നൗ, പട്ന.
ഉം, ഉം. ഗാന്ധിനഗർ. ഓപ്ഷൻ വായിച്ചേ ഞാൻ.
ഏ
ഓപ്ഷൻ വായിച്ചേ. അല്ല, അതാണ് പറയാ.
ഓപ്ഷനകത്ത് ഗാന്ധിനഗർ ഇല്ലല്ലോ.
ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ.
ജയ്പൂർ, ജാർഖണ്ഡ്, പട്ന, ന്യൂഡൽഹി ഏതാ?
ന്യൂഡൽഹിയാന്ന് ഞാൻ പറയത്തില്ല, ജയ്പൂർ.
ജയ്പൂർ ഉറപ്പിച്ചോ?
ഉറപ്പിച്ച്.
20,000 രൂപയുടെ ചോദ്യമാണ്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ടാ, പ്രേക്ഷകരെ കേട്ടോണ്ടുള്ള ചോദ്യം ചോദിച്ചാൽ മതി, അല്ലാതെ എന്റെ ചെവിയിൽ കൂടെ ഒന്നും ചോദിക്കണ്ട.
ഇങ്ങനൊക്കെ പറയുമോ മറ്റേ നമ്മളെ അല്ല
അപ്പൊ നമുക്ക് ശരിയാണോ നോക്കാം, ഒന്നും കേക്കണ്ട. പി സി ചേട്ടാ, ശരിയാണോ? പി സി ചേട്ടാ?
എന്താ പറ്റി ചേട്ടന്?
പി സി ചേട്ടാ, ഏ കറക്റ്റ് ആയിരിക്കുന്നു. താങ്കൾക്ക് 20,000 രൂപ കിട്ടിയിരിക്കുന്നു. അടുത്ത ഒരു ചോദ്യം, നീളമുള്ള നദി ഏത്?
നൈല്.
ഉറപ്പിച്ചിരിക്കുന്നോ? അപ്പൊ നമുക്കൊന്ന് നോക്കാം. പി സി ചേട്ടാ, നൈലെന്നാണ് നമ്മുടെ കേശു പറഞ്ഞിരിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം കറക്റ്റ് ആണോ അല്ലയോ എന്ന്. 30,000 രൂപ.
അതെ.
അപ്പോൾ ഇതിന്റെ പാർട്ട് 2 ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരേക്കും tata, bye bye, see you. അപ്പോൾ ഇനി ഇതേപോലത്തെ കണ്ടന്റുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇത് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു 10 മിനിറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയായിരിക്കും tata, bye bye, see you.